നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ശീമോന്റെ അമ്മാവിയമ്മയ്ക്ക് സൗഖ്യം നൽകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ 29 മുതൽ 31 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം അവർ പള്ളിയിൽ നിന്ന് ഇറങ്ങി യാക്കോബും യോഹന്നാനുമായി ശീമോന്റെയും അന്ത്രയോസിന്റെയും വീട്ടിൽ വന്നു. അവിടെ ശീമോന്റെ അമ്മാവിയമ്മ പനി പിടിച്ച് കിടന്നിരുന്നു. അവൻ അവളെക്കുറിച്ച് അവനോട് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. കർത്താവായ യേശുക്രിസ്തു കഫർന്നഹൂമിലെ പള്ളിയിൽ പ്രസംഗിച്ച ശേഷം ശീമോന്റെയും അന്ത്രയോസിന്റെയും വീട്ടിലേക്ക് വരികയാണ്. അവിടെ ശീമോന്റെ അമ്മാവിയമ്മ ഉണ്ടായിരുന്നു. വേദപുസ്തകത്തിൽ അക്കാലത്ത് യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ശീമോൻ മാത്രമേ വിവാഹിതനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റാരുടെയും ഭാര്യയെക്കുറിച്ചോ അല്ലെങ്കിൽ അമ്മാവിയമ്മയെക്കുറിച്ചോ ഒന്നും നമ്മൾ വായിക്കുന്നില്ല. ശിഷ്യന്മാരിൽ അന്നുള്ളതിൽ ഏറ്റവും പ്രായമുള്ള ആള് ശീമോനായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. പക്ഷേ ശീമോൻ വിവാഹിതനായിരുന്നു എന്നും ശീമോന്റെ അമ്മാവിയമ്മ എന്നൊക്കെ വായിക്കുന്നത് ശരിയായ അമ്മായിയമ്മ അല്ല എന്നുമൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. യേശുവിൻ്റെ വേറൊരു ശിഷ്യൻ ശീമോൻ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റേതായിരിക്കും, അല്ലാതെ ഈ പത്രോസ് എന്ന ശീമോനായിരിക്കില്ല എന്നൊക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. കാരണം അവര് സന്യാസത്തെ പഠിപ്പിക്കുന്നവരാണ്. സന്യാസം സാധാരണ കുടുംബജീവിതത്തെക്കാൾ ഭക്തി നിറഞ്ഞതാണെന്നാണ് അവരുടെ ഒരു പഠിപ്പിക്കൽ. ദൈവമാണ് ആദാമിന് ഭാര്യയെ നൽകിയത്. അതിനുശേഷം ദൈവമാണ് അബ്രഹാമിന്റെ മകനായ ഇസഹാക്കിന് ഒരു ഭാര്യയെ റബേക്കയെ നിയമിച്ച് നൽകിയത്. പിന്നീട് ദൈവമാണ് ഇസഹാക്കിൻ്റെയും റിബേക്കയുടെയും പ്രാർത്ഥന കേട്ട് അവർക്ക് മക്കളെ നൽകിയത്. വേദപുസ്തകം പരിശോധിച്ചാൽ ദൈവത്തിനായി പ്രയോജനപ്പെട്ട പ്രസംഗകരായിരുന്ന അല്ലെങ്കിൽ പ്രവാചകരായിരുന്ന ഹാനോക്ക്, നോഹ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യോസേഫ്, മോശ, യോശുവ ഇവരെല്ലാം വിവാഹിതരായിരുന്നു. അവർക്കൊക്കെ ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു. എന്തിന്, ബൈബിളിലെ ആദ്യത്തെ ലേവ്യ പുരോഹിതനായിരുന്ന അഹരോൻ, അദ്ദേഹം വിവാഹിതനായിരുന്നു. അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളാണ് തലമുറ തലമുറയായി അഹരോന്റെ പൗരോഹിത്യം അല്ലെങ്കിൽ ലേവ്യ പൗരോഹിത്യം വഹിച്ചിരുന്നത്. അപ്പോൾ ദേവാലയത്തിലെ അതിപരിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നതിന് ഭാര്യയും മക്കളും തടസ്സമായിരുന്നില്ല. ദൈവശുശ്രൂഷ ചെയ്യുന്ന പ്രവാചകനായ മോശയ്ക്ക് തൻ്റെ ഭാര്യയും മക്കളും ഒന്നും തടസ്സമായിരുന്നില്ല. പക്ഷേ നൂറ്റാണ്ടുകൾ പലത് കഴിഞ്ഞപ്പോൾ ക്രൈസ്തവ സഭയിൽ നുഴഞ്ഞു വന്ന ഒരു അനാചാരമാണ്, അതായത് ഈ സന്യാസം. മറ്റു മതങ്ങളിൽ സർവസംഘ പരിത്യാഗികളായി നടക്കുന്ന ആളുകളുണ്ട്. ഭാര്യയും മക്കളെയൊക്കെ ഉപേക്ഷിച്ച് നാമമാത്രമായ വസ്ത്രമൊക്കെ ധരിച്ച് നാമമാത്രമായ ഭക്ഷണമൊക്കെ കഴിച്ച് ദേശാന്തരികളായി ഇങ്ങനെ ഭിക്ഷാന്തേഹികളായി നടക്കുന്ന ആളുകളുണ്ട്. അവർ ആശ്രമങ്ങളൊക്കെ സ്ഥാപിച്ച് ജീവിക്കുന്നു. അവർ എപ്പോഴും ഇങ്ങനെ ധ്യാനത്തിൽ അവർ ഏകാന്ത പഥികരായി കഴിയുന്നു. അതിനെ അനുകരിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളും വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് ദൈവവേലയ്ക്ക് നല്ലത് എന്ന് ചിന്തിക്കാൻ തുടങ്ങി. വേദപുസ്തകത്തിൽ വിവാഹം കഴിക്കാതെ ദൈവവേല ചെയ്ത ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഏലിയാവിൻ്റെ ഭാര്യയെക്കുറിച്ച് നമ്മളൊന്നും വായിക്കുന്നില്ല. യോഹന്നാൻ സ്നാപകൻ വിവാഹം കഴിച്ചതായിട്ട് വായിക്കുന്നില്ല. പൗലൂസിൻ്റെ ഭാര്യയെക്കുറിച്ചും നമ്മൾ വായിക്കുന്നില്ല. ചുരുക്കം ചില ആളുകൾ വിവാഹം കഴിക്കാതെ ദൈവവേലയ്ക്കായിട്ട് ജീവിച്ച ആളുകൾ ഉണ്ട് എന്നുള്ളത് ശരി തന്നെ. അത് ഒരു കൃപാവരമാണ്. വിവാഹം കഴിക്കാതെ തങ്ങളെ തന്നെ ഷണ്ണന്മാരായിട്ട് കണക്കാക്കി ജീവിക്കുന്ന ആളുകൾ ചുരുക്കമായിട്ട് വേദപുസ്തകത്തിലുണ്ട്. പക്ഷേ ഒരു സഭയുടെ പരിപാലനം നടത്തുന്ന ഇടയനായിട്ടുള്ള ആള് വിവാഹിതനായേ തീരൂ. മൂപ്പന്മാർ വിവാഹിതരായിരിക്കണം, സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവരായിരിക്കണം, വിശ്വാസികളായ മക്കളുള്ള ആളുകളായിരിക്കണം. സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കാൻ അറിയാത്തവൻ ദൈവസഭയെ എങ്ങനെ പരിപാലിക്കുമെന്നാണ് ദൈവം ചോദിക്കുന്നത്. ചില ബൈബിളിൽ തർജ്ജമയിൽ ബിഷപ്പന്മാർ വിവാഹിതരായിരിക്കണം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രസംഗിച്ച് നടക്കുന്ന, അല്ലെ പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ പോലെയുള്ള പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ അവര് ദൈവവേലയ്ക്ക് കൂടുതൽ സമയം കിട്ടാൻ അവർ അവിവാഹിതരായിട്ട് കഴിയുന്നെങ്കിൽ അതിന് ബൈബിൾ എതിരല്ല. പക്ഷേ ഒരു സഭാപരിപാലകൻ സഭയിലെ ആടുകളെ, വിശ്വാസികളെ പരിപാലിക്കുന്നയാള് തങ്ങളുടെ കുടുംബത്തിൽ എങ്ങനെ മാതൃകാ കുടുംബജീവിതം നയിക്കുന്നു എന്നുള്ളത് അവര് വിശ്വാസികൾക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കേണ്ടവരാണ്. അവരുടെ ഭക്തി ഒരിക്കലും അവരുടെ ഭാര്യയോ മക്കളോ തടസ്സമല്ല, സഹായികളാണ്. അവരുടെയും കൂടെ സഹായത്താൽ വേണം അവർ ദൈവവേല ചെയ്യുവാൻ. ഇസ്രായേലിന് രാജ്യം, അതായത് കനാൻ നാട് വിഭാഗിച്ചു കൊടുത്ത യോശുവയാണല്ലോ. സൂര്യനെയും ചന്ദ്രനെയും ഒറ്റ വാക്കിന് നിർത്തുവാൻ കഴിഞ്ഞ ആളാണ് യോശുവ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്നാണ്. അദ്ദേഹം കുടുംബത്തോടു കൂടെ ദൈവവേല ചെയ്ത ആളാണ്. അതുകൊണ്ട് ഭാര്യയും മക്കളും ഒരിക്കലും ദൈവവേലയ്ക്കൊരു തടസ്സമല്ല, സഹായമാണ്, ആവശ്യവുമാണ്. അത് വിശ്വാസികളെ നല്ല ഭാര്യ, നല്ല കുടുംബജീവിതം നയിച്ചുകൊണ്ട് ദൈവവേല ചെയ്യാൻ കഴിയുമെന്ന് എല്ലാ കുടുംബത്തെയും പഠിപ്പിക്കുവാൻ തീർച്ചയായിട്ടും ദൈവദാസന്മാർക്ക് ഭാര്യയും മക്കളും വേണം, അല്ലെങ്കിൽ മക്കളും കൊച്ചുമക്കളും വേണം. അബ്രഹാം തൻ്റെ ഭാര്യയോടും അല്ലെങ്കിൽ മക്കളോടും മക്കളുടെ മക്കളോടും കൂടെ ദൈവത്തെ സേവിച്ചയാളാണ്. ഇവിടെ പത്രോസിൻ്റെ അമ്മാവിയമ്മ എന്ന് നമ്മൾ വായിക്കുമ്പോൾ പത്രോസിന് ഭാര്യ ഉണ്ടായിരുന്നു. പിന്നീട് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായത്തിൽ കേഫ തൻ്റെ ഭാര്യയോടുകൂടിയാണ് ദൈവവേല ചെയ്തത് എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് പത്രോസിൻ്റെ കാര്യമാണ്. പത്രോസിനെ ചില ആളുകൾ അവിവാഹിതനായിട്ട് സന്യാസിയായിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട്. വേദപുസ്തകത്തിൽ അതിനൊരു തെളിവുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം ദൈവമാണ് സ്ത്രീയെ നിർമ്മിച്ചത്, ദൈവമാണ് ആദാമിന് ഭാര്യയെ നൽകിയത്. മോശയ്ക്കും അഹരോനും ഒക്കെ, അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും യോസേപ്പിനുമൊക്കെ ഭാര്യയെ നൽകിയത് ദൈവമാണ്. ഒരിക്കലും കുടുംബജീവിതം ഒരു പാപമല്ല. കുഞ്ഞുങ്ങളുണ്ടാകുന്നത്, കുഞ്ഞുങ്ങളോട് കൂടി ജീവിക്കുന്നത് അതൊരു പാപമായ ഒരു കാര്യമല്ല, അത് പവിത്രമായ ഒരു കാര്യമാണ്. ഏകഭാര്യത്വ കുടുംബ വ്യവസ്ഥ ദൈവം വെച്ചിട്ടുള്ളതാണ്, അതിലൊരു തെറ്റുമില്ല. അതായത് ഭാര്യ കല്യാണം കഴിക്കാതിരിക്കുന്ന ഒരാൾ ഭക്തിയോടെയാണ് ജീവിക്കുന്നതെന്ന് ചിന്തിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിന് മനസ്സിൽ ഈ സെക്സ് ഉണ്ടെങ്കിൽ, മനസ്സിൽ അദ്ദേഹം അഴലുന്നുണ്ടെങ്കിൽ അത് ആണ് ഏറ്റവും വലിയ വ്യഭിചാരം. അത് മനസ്സിലാക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എന്തായാലും പത്രോസിൻ്റെ വീട്ടിൽ വന്നപ്പോൾ പത്രോസിനെ അമ്മാവിയമ്മ പനി പിടിച്ച് കിടക്കുകയായിരുന്നു. ഒറ്റ വാക്കിന് യേശു അവളിലെ പനിയെ മാറ്റി അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിക്കത്തക്കവണ്ണം ആരോഗ്യം പ്രാപിച്ചു.
അതാണ് യേശു നൽകുന്ന രോഗസൗഖ്യം. അതാണ് യേശുവിൻ്റെ അധികാരം. കർത്താവായ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ഇതുപോലെയുള്ള അനുഗ്രഹം നേടുവാൻ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.